ഹലോ, ഹായ്, നമസ്കാരം. ക്രിംസൺ റെഡ് സീഡ്ലെസ് പേര കേട്ടോ, പേരയ്ക്ക കണ്ടോ, കുറേ പൂണ്ടായിട്ട് ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ഒക്കെ ഇഷ്ടം പോലെ പൂണ്ടാവും, പക്ഷെ പിടിക്കില്ല. ഇത് ഒരെണ്ണം കിട്ടണം. എന്താണ് അതിൻ്റെ പ്രശ്നമെന്ന് എനിക്കറിയില്ല. ഇതിലൊക്കെ നിറച്ച് പൂക്കളുണ്ടായിരുന്ന ഇവിടെയൊക്കെ പൂണ്ടാവേണ്ടതുണ്ടോ? ഇതെങ്ങനെ ഉണ്ടാവും? ചാടിപ്പൂ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇവിടെയൊക്കെ പൂത്തിറന്നുണ്ടോ, എല്ലാം പോയി. ഒരെണ്ണം ഇല്ലാതെ എല്ലാം ചാടിപ്പോയി. ആ ഈ കൊമ്പിലേട്ടോ പറഞ്ഞേ, ഇതിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന പൂ, ഇതെല്ലാം പൂത്തിറന്ന സാധനം എല്ലാം പോയി. അത് ഈ ഒരെണ്ണം മാത്രമുണ്ട്. നല്ല ടേസ്റ്റുള്ള പേരയ്ക്ക കേട്ടോ, അത്യാവശ്യം മധുരവും ഒക്കെ നല്ല പേരയ്ക്ക. ഞാവൽ പൂത്തതേ കണ്ടോ, ഇത് കായാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ദേ ഇത്രയും കിടപ്പുണ്ട് ഇവിടെ, ബാക്കി ഫുള്ള് ചാടിപ്പോയി. കൊമ്പൊക്കെ ഫുള്ള് പൂത്തിറന്ന കണ്ടോ, എല്ലാം ചാടിപ്പോയിട്ട് എങ്ങനെ ഫുള്ള് ചാടിപ്പോയി. ഇത് കായാവോ ഇല്ലയോ എന്നറിയില്ല. ഇത്രയൊക്കെ ആയപ്പോൾ അതും ചാടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. വൈറ്റ് ഞാവലാണ്, വൈറ്റ് ഞാവൽ പൊട്ടിച്ച് ആർത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഉണ്ടാവണ കാര്യമാണ് കഷ്ടം. തണുപ്പായി തുടങ്ങിയപ്പോൾ അവിടെ ഇവിടെ കുറേ മാങ്ങ പിടിക്കുന്നുണ്ട്, കിട്ടും എന്നൊരു പ്രതീക്ഷയിൽ ഇരിക്കുന്നു. ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ഓരോന്ന് എവിടെ ഉണ്ടായുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടായുണ്ട്. അപ്പം തണുപ്പുള്ള കാരണം ചിലപ്പോൾ കിട്ടും.
ഇത് കോട്ടൂർക്കോണം വിഷമിച്ച് പൂത്തേക്കണതുണ്ടോ, ചെറിയ പൂക്കല. എനിക്ക് അത്യാവശ്യം കടവണ്ണമുള്ള സാധനം കണ്ടോ. 2-3 വർഷം പ്രായമുള്ള മാവ. തായ് വസ്ത്രം പൂത്തൊടുങ്ങി, പൂവ് വരുന്നുണ്ടോ. മാങ്ങ ഉണ്ടാവണം കേട്ടോ, നന്നായിട്ട് മാങ്ങ ഉണ്ടാക്കി കിട്ടണം മാവ്. കഴിഞ്ഞ കൊല്ലമാണ് 10ഓളം മാങ്ങ എനിക്ക് ഇതിനകത്ത് ഒരെണ്ണത്തിൽ നിന്ന് കിട്ടി. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണത്തിൽ നിന്ന് 10ഓളം മാങ്ങ കിട്ടി. കെൽഡാൻ പ്രാവശ്യം ഒരു കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കെൽഡാൻ്റെ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല, ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്, ആദ്യമായിട്ടാണ്. കുറേ പൂ ആൺപൂ ഉണ്ടായി, പക്ഷെ ഒരെണ്ണം കിട്ടുള്ളൂ. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ആൺപൂവ്. ഇതാണ് ഇതിൻ്റെ ആൺപൂവ്. വേറെ ഒറ്റ ഒരു കായ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. കെൽഡാനാണ് കെൽഡാൻ.
ബേറാപ്പിളും ഉണ്ടായി തുടങ്ങി കേട്ടോ. ബേറാപ്പിളും ആയി തുടങ്ങി. ഇതൊക്കെ ചട്ടി മാറാറായി. ചട്ടി എല്ലാത്തിൻ്റെയും മാറാറായിട്ടുണ്ട്. 3 ബേറാപ്പിളും മാറാറായി. ഇങ്ങനെ വയ്ക്കുമ്പോൾ നമുക്ക് വളമിടാനുള്ളൊരു സൗകര്യക്കുറവുണ്ട്. ഒട്ടും വളമിടാൻ പറ്റില്ല, ഇത്രയും മണ്ണായി കഴിയുന്നുണ്ട്. 12 കിലോ ചട്ടിയാണ്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അത് മാറ്റി കവറിലേക്ക് ആക്കാൻ നിർത്തിയിരിക്കുന്നു. റെഡ് വേറാപ്പിളിൻ്റെ റെഡാണ്, ചെറുതാണ്. റെഡ് കളർ ഇതുവരെ വന്നിട്ടില്ല. ഇത് ഫുള്ള് പഴുക്കുമ്പോൾ റെഡ് ആവുമെന്ന് അറിയില്ല. പക്ഷേ ഇതൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇതിനത്ര രുചിയായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ കാരണം ഒരു കായിട്ട് കൂടിട്ട് കെട്ടിയിട്ട് പഴുപ്പിച്ചെടുക്കും. നന്നായിട്ട് മൂത്ത് പഴുത്ത് കഴിഞ്ഞപ്പോൾ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. നല്ല വലുതാവും. ഒരെണ്ണമൊക്കെ ഉള്ളെങ്കിൽ കുറച്ച് കുറേ ഉണ്ടായി കഴിഞ്ഞാൽ വലുതാവില്ല. ഒന്നോ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉള്ളെങ്കിൽ നന്നായിട്ട് വലുതാവുകയും ചെയ്യും. വേറാപ്പിൾ മിസ് ഇന്ത്യ റെഡോ ഗ്രീനോ അങ്ങനെ മൂന്നെണ്ണം അത്. സ്ട്രോബെറി പേര റെഡാട്ടോ. പൂക്കലല്ലാതെ കായ ഉണ്ടാവലില്ല. നന്നായിട്ട് പൂക്കും, പക്ഷെ ഒരു കായ ഉണ്ടാവണല്ലോ, പിടിക്കണില്ല. ഇനി പ്രായമാവാത്തതുകൊണ്ടാണെന്നറിയില്ല, ചിലത് കായ പിടിക്കില്ല എന്നും പറയുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 3 കൊല്ലമൊക്കെ ആയ പ്ലാന്റാണ്. പക്ഷേ അത് കായ തോറും പിടിച്ചുള്ള എല്ലാം ഫുള്ളായിട്ട് ഫ്ലവർ ഇട്ടു. ഞാൻ ഇതിനു മുമ്പ് ഫ്ലവർ ഇട്ട വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കമ്പോഡിയൻ മുന്തിരി. കമ്പോഡിയൻ ഇത് സാധാ മുന്തിരി പട്ടം പോലെയല്ല, ഇതിങ്ങനെ പൊടിച്ച് ആർത്ത് ഇതിൻ്റെ താഴേന്ന് പോലെ ഇങ്ങനെ കയറി തന്നെ. കമ്പോഡിയൻ മുന്തിരി.
Okay, thank you.